ഇത് നിങ്ങൾ പുരുഷന്മാർക്കുള്ള വീഡിയോ ആണ്. പുരുഷന്മാർ പൊതുവെ ബ്യൂട്ടി പാർലറുകൾ ആശ്രയിക്കുന്നത് വളരെ കുറവാണ്. പക്ഷേ പാടിയോട്ടിച്ചാലിലെ ഗാലക്സി കോംപ്ലക്സിന്റെ അകത്ത് ബ്യൂട്ടി വേൾഡ് അത്യാധുനിക സൗകര്യത്തോടു കൂടി നിങ്ങളെ കാത്തിരിക്കുകയാണ്.
സൗന്ദര്യ സങ്കല്പം മാറുകയാണ്. മാറുന്ന സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടാൻ പാടിയോട്ടിച്ചാലിന്റെ ഹൃദയഭാഗത്ത് ബ്യൂട്ടി വേൾഡ് നിങ്ങൾക്കായി ഒരുങ്ങിക്കഴിഞ്ഞു. ഗ്രൂമിനെ ഒരുക്കൽ മുതൽ ഹെയർ കട്ടിംഗ് വരെ അഫോർഡബിളായ റേറ്റിൽ ചെയ്തു കൊടുക്കുന്നു. Cleanup, hydrafacial, hair treatment തുടങ്ങി നിരവധി സേവനങ്ങൾ ഇവിടെ ലഭ്യമാണ്. ആകർഷണീയമായ കാര്യം എന്തെന്ന് വെച്ചാൽ ഇതൊക്കെ നിങ്ങളുടെ ബജറ്റിനിണങ്ങുന്ന രീതിയിൽ ചെയ്തു കൊടുക്കുന്നു എന്നതാണ്.